ചെറിയ ഒരു ഫോണാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ നല്ല യൂസർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അത്രയേ ഉള്ളൂ. ആണ് നമ്മുടെ ഐഫോണിൻ്റെ ഇൻ്റർഫേസ് ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ജസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ, സ്മാർട്ട് ഫോൺ ആയിരിക്കും കേട്ടോ, യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാസം നല്ലൊരു സമ്പാദ്യം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അത് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേരാണ് എനിക്ക് മെയിൽ അയച്ചും മെസ്സേജ് അയച്ചും ചോദിച്ചിട്ടുള്ളത്, ബ്രോ നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ വീഡിയോസോ അപ്ഡേറ്റോ ഒന്നും അറിയുന്നില്ല, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ. ഒന്നും പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കുകളും കാര്യങ്ങളും വന്നുകൊണ്ട് മാത്രമാണ് ഇച്ചിരി ഗ്യാപ്പ് ഇട്ടത്. അത് മാത്രമല്ല, എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു നിങ്ങളുടെ മുന്നിൽ ഇനി ഞാൻ വീഡിയോ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന അപ്ഡേറ്റ് ആയിട്ടുള്ള ഈസിലി തന്നെ നിങ്ങൾക്ക് തൊഴിലവസരങ്ങൾ കിട്ടുന്ന നല്ല വീഡിയോസുമായിട്ട് വരുന്ന, അങ്ങനെയാണ് ഞാൻ ഇനി നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത്. ഇന്ന് മുതൽ ഞാൻ അങ്ങനെ ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതായത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ കാണുന്ന ചെറിയൊരു മൊബൈലില്ലേ, ഈ ചെറിയൊരു മൊബൈൽ വെച്ച്, ഈ മൊബൈലല്ല, നിങ്ങളുടെ കയ്യിലുള്ള വലിയ മൊബൈലായാലും ചെറിയ മൊബൈലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നല്ലപോലെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരുപാട് തൊഴിലവസരങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. അതുമാത്രമല്ല, ഇതിൽ പ്രായഭേദം എന്ന കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അനിയത്തിക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും വർക്ക് ചെയ്ത് നല്ലപോലെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരുപാട് തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഒട്ടും തന്നെ നിർബന്ധമല്ല. പത്താം ക്ലാസ് പാസ്സായാലും ഇല്ലെങ്കിൽ പ്ലസ് വൺ പഠിച്ചു കഴിഞ്ഞവരാണ്, പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞവരാണ് എന്നൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് മാസം അല്ലെങ്കിൽ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ചെറിയൊരു മൊബൈലാണ്, വർക്കിംഗ് ഫോണാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ അടുത്ത് ചോദിക്കുന്നത്, ബ്രോ ഈ ഫോൺ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നായിരിക്കും. അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇതൊരു ചെറിയ ഒരു ഫോണാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ നല്ല യൂസർ ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ അടുത്ത കമൻറ്റ് ഇത് വർക്കിംഗ് ആണോ എന്നൊക്കെ ഇനി ചോദിക്കും. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വർക്കിംഗ് ആണ്. നമ്മുടെ ഐഫോണിൻ്റെ ഇൻ്റർഫേസ് ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ജസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ, സ്മാർട്ട് ഫോൺ ആയിരിക്കും കേട്ടോ, യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാസം നല്ലൊരു സമ്പാദ്യം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അത് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. അതിന് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അത് കൂടാതെ തന്നെ നമ്മുടെ തന്നെ ടെലഗ്രാം ചാനൽ നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്തേക്കാം. അതിലായിരിക്കും ഞാൻ ഒരുപാട് അപ്ഡേറ്റും കാര്യങ്ങളും അപ്പോൾ അറിയിക്കുന്നത്. കാര്യം ഈ തൊഴിലവസരങ്ങളൊക്കെ ഒരുപാട് ഹൗസ്ഫുൾ ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കയറി രജിസ്റ്റർ ചെയ്ത് കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മെയിനായിട്ട് എടുത്ത് പറയുക, രജിസ്ട്രേഷൻ കാര്യങ്ങൾക്ക് ഒരു രൂപ പോലും ഈടാക്കുന്നതല്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഞാൻ വീണ്ടും പറയാം, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ട്രെയിനിലൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ അല്ലെങ്കിൽ ബസ്സിൽ പോവുകയാണെങ്കിൽ, നിങ്ങൾ ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ, അങ്ങനെ എല്ലാം എല്ലാം തന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള ഒരുപാട് തരത്തിലുള്ള അവസരങ്ങളാണ് ഇനി മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഇതേപോലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ താഴെ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. അതിനുശേഷമായിരിക്കും ഞാൻ മുന്നോട്ടുള്ള അപ്ഡേറ്റും വീഡിയോസൊക്കെ നിങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള അടുത്തുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്കായിരിക്കും ഉറപ്പായിട്ടും കിട്ടാൻ പോകുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു അവസരങ്ങൾ ഇനി കിട്ടണമെന്നില്ല. അപ്പോൾ എപ്പോഴാണ് ലക്കിരിക്കണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വലിച്ചു നീട്ടാതെ തന്നെ ഞാൻ പോവുകയാണ്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.